ഈ എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ പറയുന്ന കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും ശരീരത്തിൽ വല്ല പൊട്ടലോ ചതവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നേരെ വൈദ്യൻ്റെ അടുത്ത് പോവുക ചെയ്യുക. അപ്പൊ ആ സമയത്ത് ഈ എക്സ്റേ സംഭവങ്ങളൊന്നുമില്ലല്ലോ, വൈദ്യൻ തൊട്ട് നോക്കും, പിന്നെ കെട്ടിവെക്കുകയാണ് ചെയ്യുക.
അതെ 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 അതെ
അപ്പൊ ആ ഒരു വൈദ്യശാസ്ത്രത്തിന്റെ ഒരു മോഡേൺ ഫോമാണല്ലോ ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു ആയുർവേദം എന്ന് പറയുന്നത്.
അതെ അതെ ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സമയത്ത് നിന്ന് ഈ ഒരു ടൈം വരെ എന്തൊക്കെ ഒരു അപ്ഗ്രഡേഷൻ ആണ് ഉണ്ടായിട്ടുള്ളത്?
ഒന്നാമത്തെ കാര്യം, നമ്മൾ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ പഠനം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ടാണ് പഠിക്കുന്നത്. ഇപ്പം പണ്ടത്തെ അശാസ്ത്രീയം എന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
പണ്ട് പഠിച്ചിരുന്നത് നമ്മൾ തലമുറകൾ കൈമാറിപ്പോ, മോഡേൺ മെഡിസിൻ ആണെങ്കിലും അങ്ങനെയാണ്, ആയുർവേദം ആണെങ്കിലും തലമുറകൾ കൈമാറി വരിക ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം കുറച്ചും കൂടി നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മുടെ കോഴ്സസ് ഒക്കെ ഡിസൈൻ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും നമുക്ക് മോഡേൺ പഠിക്കാനുണ്ട്, മോഡേൺ ഫിസിയോളജി, അനാറ്റമി, സർജറിയുടെ ടെക്സ്റ്റ് പഠിക്കാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് മോഡേൺ ബേസുമുണ്ട്, ആയുർവേദത്തിൻ്റെ അതിൻ്റേതായ ടെക്സ്റ്റുകളും പഠിക്കാനുണ്ട്.
ഉം.
പിന്നെ ശാസ്ത്രം പുരോഗമിച്ചു. ഇപ്പോൾ ജനറലി ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ട് നമുക്ക് ഇമേജിങ് ടെക്നീക്സ് ഒക്കെ വളരെ എവിഡൻ്റ് ആണ്.
അതെ.
ഇപ്പോൾ നമുക്ക് എക്സ്റേ എടുക്കാം, എം ആർ ഐ എടുക്കാം, സി ടി എടുക്കാം.
ഉം. ഉം. ഉം.
ഇത് നമ്മൾ എടുക്കുന്നത് പേഷ്യൻറ്റിന് ബെനിഫിറ്റിന് കിട്ടി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്.
അതെ.